പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരുപക്ഷെ ഈ വീഡിയോയുടെ തലവാചകം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ചിരി പൊട്ടിയേക്കാം. ഇയാൾ ഇതെന്താണ് ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നാനുള്ള സാധ്യത ഞാൻ തള്ളിക്കളയുന്നില്ല. പക്ഷേ എൻ്റെ മനസ്സിനെ മഥിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് നിങ്ങളോട്, എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ, കേരള മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ നരേന്ദ്രമോദിയേക്കാൾ ശക്തനാണോ എന്നതാണ് ആ ചോദ്യം. സ്വാഭാവികമായും ആ ചോദ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരല്പം പരിഹാസവും ഒരു ചിരിയുമൊക്കെ ഉണ്ടാവുക സ്വാഭാവികമാണ്. കാരണം ഇതിലൊരാൾ ഇന്ത്യയിൽ മൂന്ന് തവണയായി അധികാരത്തിലിരിക്കുകയാണ്. ഇന്ത്യയിൽ മൂന്ന് തവണയായി അധികാരത്തിലിരിക്കുന്ന പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയായിട്ടുള്ള ബി ജെ പിയെ ഒരേക ഛത്രാധിപതിയെ പോലെ, ഒരേകാധിപതിയെ പോലെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ് ഇന്ത്യയുടെ മൂന്നാം തവണ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി. എന്നാൽ പിണറായി വിജയനോ ഇന്ത്യയിൽ ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളിൽ, ഇന്ത്യയിൽ ഏതാണ്ട് മൂന്ന് മൂന്നര ശതമാനം മാത്രം ജനസംഖ്യയുള്ള സംസ്ഥാനത്ത് രണ്ട് തവണയായി അധികാരത്തിലിരിക്കുന്ന ഒരു കുഞ്ഞു പാർട്ടിയുടെ സംസ്ഥാ ഒരു കുഞ്ഞു പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള സംസ്ഥാന മുഖ്യമന്ത്രി. ബി ജെ പി ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയാണെങ്കിൽ കേരളത്തിലെ സി പി എമ്മിന് അല്ലെങ്കിൽ സി പി എമ്മിന് ഇന്ത്യയിലെ അതിൻ്റെ വോട്ട് ഷെയർ എന്ന് പറഞ്ഞാൽ ഒന്നേ പോയിൻറ്റ് ഏഴ് ശതമാനം മാത്രം. ഒരു സംസ്ഥാനത്ത് മാത്രമാണ് സി പി എമ്മിന് അധികാരമുള്ളത്. എന്നാൽ ബി ജെ പിക്ക് എത്രയോ സംസ്ഥാനം, രണ്ട് ഡസനോളം അല്ലെങ്കിൽ ഒന്നൊന്നര ഡസനോളം സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് അധികാരമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായിട്ടുള്ള യു പി മുതൽ മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ഹരിയാന, എത്രയോ സംസ്ഥാനങ്ങൾ. ഒരുപക്ഷെ ബി ജെ പി അധികാരത്തിലില്ലാത്ത സംസ്ഥാനം കേരളമെന്നോ അല്ലെങ്കിൽ തെലുങ്കാനയെന്നോ അല്ലെങ്കിൽ കർണാടകമെന്നോ തമിഴ്നാടെന്നോ അല്ലെങ്കിൽ ബംഗാളെന്നോ ഒക്കെ പറയാനുള്ള ഏതാനും ചില സംസ്ഥാനങ്ങൾ ഒഴിച്ച ബാക്കി എല്ലാ സംസ്ഥാനത്തും അധികാരത്തിലിരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയായിട്ടുള്ള ബി ജെ പിയുടെ പരമോന്നത നേതാവാണ് നരേന്ദ്രമോദി. എന്നാൽ പിണറായി വിജയൻ നേരത്തെ പറഞ്ഞ ഒരു ഒരു കുഞ്ഞു സംസ്ഥാനത്തിൻ്റെ ഒരു മുഖ്യമന്ത്രി. അപ്പോൾ ഇവർ തമ്മിൽ ആ അർത്ഥത്തിലൊരു താരതമ്യമില്ല എന്നുള്ള കാര്യത്തിൽ ഏറെ തർക്കമില്ല. പക്ഷേ ആ പിണറായി വിജയൻ നരേന്ദ്രമോദിയെക്കാളും ശക്തിയാണോ എന്ന് ഞാൻ ചോദിക്കാൻ ഒരു കാരണമുണ്ട് സുഹൃത്തുക്കളെ. ആ കാരണമെന്ന് പറയുന്നത്, പിണറായി വിജയനെതിരായി വിധി പ്രഖ്യാപിക്കാൻ ഇന്ത്യയിൽ ഒരു കോടതികൾക്കും കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ മോദി മൂന്നാം തവണ അധികാരത്തിലിരിക്കുകയാണ്. ആ മോദി രണ്ടാം തവണ അധികാരത്തിലിരുന്ന അയാളുടെ അധികാരം തീരുന്ന സമയത്ത് മോദിക്കെതിരെ വിധി വന്നു സുപ്രീം കോടതിയിൽ നിന്ന്, തെരഞ്ഞെടുപ്പ് മറ്റേ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് മോഡി സർക്കാർ എടുത്തിട്ടുള്ള സമീപനത്തിനെതിരെ ശക്തമായിട്ടുള്ളൊരു വിധി ഇന്ത്യയുടെ അപ്പെക്സ് കോർട്ടായിട്ടുള്ള സുപ്രീം കോടതിയിൽ നിന്ന് വന്നതാണ്. അതിനുമുമ്പ് പലതവണയും മോദി സർക്കാരിനെതിരായിട്ട് പല പല വിധികളും പിന്നെ സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ട്. എന്നാൽ പിണറായി വിജയന്റെ കാര്യം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കി.
മൂന്ന് പ്രത്യേക ഉദാഹരണങ്ങളാണ് എനിക്ക് പിണറായി വിജയന് പിണറായി വിജയൻ മോദിയേക്കാൾ ശക്തനാണോ എന്നുള്ള സംശയം എന്നിൽ ജനിപ്പിക്കാനിടയായത്. അതിലൊന്നാമത്തത് എന്ന് പറയുന്നത്, പിണറായി വിജയൻ കൂടി പ്രതിയായിട്ടുള്ളൊരു കേസുണ്ടായിരുന്നു. അതിൻ്റെ പേരാണ് ലാവലിൻ കേസ്. അതായത് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ തന്നെ വൈദ്യുത ഇടുക്കി ജില്ലയിലൊരു പന്നിയാർ ചെങ്കുളം പിന്നെ പദ്ധ പള്ളിവാസൽ പദ്ധതികളുടെ നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലാവലിൻ എന്ന് പറഞ്ഞ കമ്പനിക്ക് കരാർ നൽകി എന്ന് പറഞ്ഞുകൊണ്ട് അതിലൂടെ മുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്ന് C controller and auditor general പുറത്തു കൊണ്ടുവന്ന ഒരു വലിയ അഴിമതി കേസിൽ പിണറായി വിജയൻ പ്രതിയായിരുന്നു. അത് രണ്ടായിരത്തി ആറിലാണെന്ന് തോന്നുന്നു കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് അതിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് പ്രഖ്യാപിച്ചു. ആ സി ബി ഐ അന്വേഷണത്തെ തുടർന്ന് സി ബി ഐ റിപ്പോർട്ട് വന്നു. ആ സി ബി ഐ റിപ്പോർട്ടിൽ പിണറായി വിജയൻ ഒമ്പതാം പ്രതിയായിരുന്നു, പിന്നീട് ഏഴാം പ്രതിയായി. അതിൽ കുറ്റപത്രം സമർപ്പിച്ചു. അതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനാലിൽ പിണറായി വിജയൻ ഉൾ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രതികളെയും കുറ്റവിമുക്തരാക്കിക്കൊണ്ട് തിരുവനന്തപുരം സി ബി ഐ കോടതിയുടെ വിധി വന്നു. അതിനെതിരെ സി ബി ഐ കേരള ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തു. ആ അപ്പീൽ കൊടുത്ത് പിന്നെ അതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ പിണറായി വിജയൻ ഉൾപ്പെടെ മൂന്ന് പേരെ, രാജശേഖരൻ നായർ, കസ്തൂരി രംഗൻ, അല്ല അല്ല പിണറായി വിജയൻ, കെ മോഹനചന്ദ്രൻ, എ ഫ്രാൻസിസ് ഉൾപ്പെടെ മൂന്ന് പേരെ കുറ്റവിമുക്തനാക്കി. മൂന്ന് പേര് പിന്നെ വിചാരണ നേരിടണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പതിനേഴിൽ വിധി വന്നു. ആ രണ്ടായിരത്തി പതിനേഴിൽ വന്ന വിധിക്കെതിരെ രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ പത്തിനോ മറ്റോ സുപ്രീം കോടതിയിൽ ഇന്ത്യയിലെ പ്രീമിയർ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി ആയിട്ടുള്ള സി ബി ഐ ഒരു അപ്പീൽ നൽകി സുപ്രീം കോടതിയിൽ പിണറായി വിജയനെ കുറ്റമുക്തനാക്കിയതിനെതിരെ. ആ അപ്പീൽ നൽകിയിട്ടിപ്പം എട്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഈ എട്ട് വർഷം കഴിഞ്ഞിടയിൽ ഒരു തവണ പോലും ആ കേസ് വാദത്തിന് പോലും സുപ്രീം കോടതിയിൽ വന്നില്ല. വാദത്തിന് പോലും വന്നില്ല. ഓരോ തവണയും മാറ്റിവെച്ചു. പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് തവണ ഇത് ഇതിനുള്ളിൽ മാറ്റിവെച്ചു കഴിഞ്ഞു. ഈ എട്ട് വർഷത്തിനുള്ളിൽ ഏതാണ്ട് പത്ത് ചീഫ് ജസ്റ്റിസുമാർ വന്ന് മാറി സുപ്രീം കോടതിയിൽ. ഇതിനിടയിൽ ഒന്ന് രണ്ട് പ്രതികൾ മരിച്ചുപോയി. കേസുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് പ്രതികൾ മരിച്ചുപോയി. ഈ എട്ട് വർഷക്കാലത്തിനിടയിൽ പിണറായി വിജയനെ കുറ്റമുക്തനാക്കിയതിനെതിരെ സി ബി ഐ സുപ്രീം കോടതിയിൽ കൊടുത്ത ആ കേസ് ഒന്ന് വാദത്തിന് പോലും സുപ്രീം കോടതിയിൽ വന്നില്ല എന്ന് പറയുമ്പോൾ ആരാണ് ഈ പിണറായി വിജയൻ? അയാളുടെ ശക്തി എന്താണെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഈ കാലഘട്ടത്തിനിടയിൽ മോദി സർക്കാരിനെതിരെയൊക്കെ പല വിധികളും സുപ്രീം കോടതിയിൽ വന്നു. പക്ഷേ പിണറായി വിജയനെതിരെ ഒരു കേസ് സുപ്രീം കോടതി ഒരു പിന്നെ വിധി വന്നില്ല. ഇത് വാദത്തിനും വന്നില്ല. എട്ട് വർഷം കഴിഞ്ഞിട്ട് അത് എന്നിട്ട് ബ്ലാക്ക് ഹോളിൽ പോയ പോലെ അത് കിടക്കുകയാണ്. ഇപ്പോഴും സുപ്രീം കോടതിയിൽ അത് വാദത്തിന് വന്നിട്ടില്ല. അപ്പോൾ ആരാണ് പിണറായി വിജയൻ? അപ്പോൾ പിണറായി വിജയൻ ഈ മോഡിയേക്കാൾ ശക്തനാണെന്ന് എനിക്ക് തോന്നാൻ കാരണം ഈ സുപ്രീം കോടതിയിലെ മാത്രമല്ല, ഇനി ഹൈക്കോടതിയിൽ നമ്മളൊന്ന് എടുത്തേ. ഹൈക്കോടതിയിൽ രണ്ടായിരത്തി പതിനാലിൽ പിണറായി വിജയൻ ഉൾപ്പെടെ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ട സി ബി ഐ കോടതിയുടെ അപ്പീൽ സി ബി ഐ കോടതിയുടെ വിധിക്കെതിരെ രണ്ടായിരത്തി പതിനാലിൽ സി ബി ഐ കേരള ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തു. മൂന്ന് വർഷക്കാലം കേസ് വാദത്തിന് വന്നില്ലെന്ന് മാത്രമല്ല, അതിൻ്റെ ഇടയിൽ ആറോ ഏഴോ ജഡ്ജിമാർ ഈ കേസ് കേൾക്കുന്നതിൽ നിന്ന് പിന്മാറി.
ഹൈക്കോടതിയിൽ ആറോ ഏഴോ ജഡ്ജിമാര് പിണറായി വിജയനെ കുറ്റമുക്തനാക്കിയതിനെതിരെയുള്ള ലാവ്ലിൻ കേസ് കേൾക്കുന്നതിൽ നിന്ന് റിക്യൂസ് ചെയ്തു, അവർ പിന്മാറി. അപ്പോൾ ആരാണ് പിണറായി വിജയൻ? എന്താ പിണറായി വിജയന്റെ ശക്തി? ആലോചിക്കുക. ഏ ആറോ ആറോ ഏഴോ ജഡ്ജിമാർ, ഹൈക്കോടതിയിലെ ന്യായാധിപന്മാർ പിന്മാറുകയാണ്. അപ്പോൾ ആരാണ് പിണറായി വിജയൻ? ആലോചിച്ചു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സംഭവങ്ങൾ കൂടെ പുതിയതായി സംഭവിച്ചിട്ടുണ്ട്. അതിലൊന്ന് പിണറായി വിജയന്റെ മകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് സംഭവങ്ങളാണ്. അതിലൊന്ന് ഡൽഹി ഹൈക്കോടതിയിൽ നടന്നതാണ്. നമുക്കറിയാം, പിണറായി വിജയന്റെ മകളുമായി ബന്ധപ്പെട്ട് മാസപ്പടി വിവാദമുണ്ടല്ലോ. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ പിണറായി വിജയന്റെ മകൾ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയതുമായി ബന്ധപ്പെട്ട് വിവാദം വന്നല്ലോ. അതിൽ അന്വേഷണം വന്നപ്പോൾ ഹൈക്കോടതിയിൽ പിണറായി വിജയന്റെ മകൾ പോയി അന്വേഷണം റദ്ദാക്കാൻ പറഞ്ഞ് റദ്ദാക്കിയില്ല. കർണാടക ഹൈക്കോടതിയിൽ പോയി അന്വേഷണം റദ്ദാക്കാൻ പറഞ്ഞ് റദ്ദാക്കിയില്ല. അതിനെ തുടർന്ന് സി എം ആർ എൽ ഡൽഹി ഹൈക്കോടതിയിൽ എസ് എഫ് ഐ ഒ അന്വേഷണം റദ്ദാക്കണമെന്ന് പറഞ്ഞൊരു കേസ് കൊടുത്തു. ആ കേസിന്റെ വാദം മാസങ്ങളോളം നടന്നു. പിണറായി വിജയന്റെ മകളുടെ വാദം നടന്നു, അല്ല അല്ല സി എം ആർ എല്ലിന്റെ വാദം നടന്നു, എസ് എഫ് ഐ ഒയുടെ വാദം നടന്നു, കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ വാദം നടന്നു. ഈ വാദം എല്ലാം നടന്ന് ആ വാദം കഴിഞ്ഞ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നിന് ആ വാദം പൂർത്തിയാക്കി ജഡ്ജ്മെന്റ് റിസർവ് ചെയ്യാൻ വേണ്ടി വെച്ചു. ആ ജഡ്ജ്മെന്റ് റിസർവ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞു, ജഡ്ജ്മെന്റ് വരാതിരിക്കായിരുന്നു. ഇപ്പൊ എന്താ നമ്മൾ ഞെട്ടിക്കുന്നൊരു വാർത്ത കേട്ട എന്താണെന്നറിയാവോ? ഈ കേസ് കേട്ടുകൊണ്ടിരുന്ന, അതായത് പിണറായി വിജയന്റെ മകളുമായി ബന്ധപ്പെട്ട സി എം ആറിൽ കൊടുത്ത ഈ എസ് എഫ് ഐ അന്വേഷണം റദ്ദാക്കണമെന്നുള്ള ഹർജി കേട്ടുകൊണ്ടിരുന്ന ജഡ്ജ് ജസ്റ്റിസ് ചന്ദ്രധാരി സിംഗ്, അയാളാണ് ഡൽഹി ഹൈക്കോടതിയിൽ ഈ കേസ് കേട്ടുകൊണ്ടിരുന്നത്. ആ ജഡ്ജിനെ ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് അലബാ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നു. സുഹൃത്തുക്കളെ, ആ കേസ് പൂർണ്ണമായി കേട്ട, മാസങ്ങളോളം നീണ്ടു നിന്ന് ആ കേസ് കേട്ട ആ ജഡ്ജി ജസ്റ്റിസ് ചന്ദ്രധാരി സിംഗിനെ ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് അലഹബാദ് ഹൈക്കോടതിയിലേക്ക് മാ പിന്നെ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നു. ആലോചിച്ച് നോക്കുക, ആരാണ് പിണറായി വിജയൻ? ഇനി കേസ് ഒന്നേന്ന് കേൾക്കണം. ആ കേസ് അദ്ദേഹം റിലീസ് ചെയ്ത് ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് കയ്യിലെത്തിയിരിക്കുകയാണ്. ചീഫ് ജസ്റ്റിസ് ആർക്ക് കേൾക്കണം നിർബന്ധ തീരുമാനിക്കണം. അതിനെ തുടർന്ന് ആ കേസ് വീണ്ടും കേൾക്കണം. അപ്പോൾ പിണറായി വിജയന്റെ മകൾക്ക് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുമായിരുന്നൊരു കേസാണത്. കാരണം എസ് എഫ് ഐ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ മകളെ ഒരുപക്ഷെ അറസ്റ്റ് ചെയ്യപ്പെടുമായിരുന്നു. കാരണം എസ് എഫ് ഐ അന്വേഷണത്തിന്റെ സമയത്ത് പിണറായി വിജയന്റെ മകളെ രണ്ട് തവണ ചോദ്യം ചെയ്തതാണ്. അപ്പോൾ സ്വാഭാവികമായും പിണറായി വിജയൻ ഈ കേസ് എസ് എഫ് ഐ അന്വേഷണം തുടരാമെന്ന് പറഞ്ഞൊരു വിധി ഈ ഡൽഹി ഹൈക്കോടതിയിൽ വന്നിരുന്നെങ്കിൽ പിണറായി വിജയന്റെ മകളെ അറസ്റ്റ് ചെയ്യും അറസ്റ്റ് ചെയ്യപ്പെടുമായിരുന്നു. ആ അത് ചെയ് അങ്ങനെ വിധി ഒരുപക്ഷെ വരാമായിരുന്നുവെങ്കിൽ ആ ജഡ്ജി ജസ്റ്റിസ് ചന്ദ്രധാരി സിംഗിനെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്ന് പറഞ്ഞാൽ ആരാണ് പിണറായി വിജയൻ? എന്താണ് അയാളുടെ ശക്തി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇനി ഏറ്റവും അവസാനമായിട്ട് എന്താ സംഭവിച്ചത്? കേരള ഹൈക്കോടതിയിൽ കേരള ഹൈക്കോടതിയിൽ ഈ മാസപ്പടിയുമായി ബന്ധപ്പെട്ടൊരു കേസ് നിൽപ്പുണ്ടായിരുന്നു. കാരണം മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന് പറഞ്ഞ് കോൺഗ്രസ് എം എൽ എ ആയിട്ടുള്ള മാത്യു കുഴൽനാടൻ പിന്നെ വിജിലൻസ് കോടതിയിൽ ഒരു കേസ് കൊടുത്തു. പിണറായി വിജയനും മകളുമൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഈ കേസ് വിജിലൻസ് അന്വേഷിക്കണം. അത് വിജിലൻസ് കോടതി തള്ളി. അതിനെതിരെ മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയിൽ കൊണ്ടുവന്നൊരു അപ്പീൽ കൊടുത്തു.
ആ അപ്പീലിന്മേൽ ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാദം തീർന്നു. ജസ്റ്റിസ് കെ ബാബുവിൻ്റെ ബെഞ്ച് ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാദം കഴിഞ്ഞു. ആ അത് എട്ട് മാസം ഈ ജസ്റ്റിസ് കെ ബാബു വിധി പ്രഖ്യാപിച്ചില്ല. എന്ത് കാരണത്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എട്ട് മാസം വെച്ചുകൊണ്ടിരുന്നു. ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞിട്ട് ഇപ്പോൾ പിന്നെ ഏപ്രിൽ അല്ല മാർച്ച് പിന്നെ ഇരുപത്തി ആറിന് ഇരുപത്തിയേഴിനോ മറ്റാണ് അതിൽ വിധി വന്നത്. ആ വിധി വരുമ്പോഴത്തേക്ക് ആ വിധിയെ സംബന്ധിച്ച് ആർക്കും ഒരു തർക്കം ഉണ്ടായിരുന്നില്ല. ആ വിധി സംബന്ധിച്ച് ആർക്കും ഒരു ആശങ്ക ഉണ്ടായിരുന്നില്ല. കാരണം ആ വിധി പിണറായി വിജയന് അനുകൂലമാകുന്ന എല്ലാവർക്കും ഉറപ്പായിരുന്നു. അതൊരു ഫെയ്റ്റ് അക്കംപ്ലി ആയിരുന്നു. അത് പിണറായി വിജയന് അനുകൂലമാകുന്ന എല്ലാവർക്കും അറിയാമായിരുന്നു. അതുപോലെ തന്നെ അപ്പീൽ തള്ളി. പക്ഷേ അപ്പീൽ തള്ളിക്കൊണ്ട് ആ ജഡ്ജി എന്നിട്ട് കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞതാണ് എല്ലാവരെയും ഞെട്ടിച്ച് കളഞ്ഞത്. അതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ഈ ഈ സാഹചര്യത്തിൽ ഞാനൊന്ന് പറയുക. അതിനകത്ത് ആ മഹാനായ ജഡ്ജ് കെ ബാബു പറയുകയാണ്, ഈ പിന്നെ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിലെ പിണറായി വിജയന്റെ മകളുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾക്ക് എവിഡൻഷ്യറി വാല്യൂ ഇല്ലെന്ന്, അതിന് തെളിവ് മൂല്യമില്ല അദ്ദേഹം പറയാം. അതിന് ജൂറിസ്ഡിക്ഷൽ ജൂറിസ്ഡിക്കൽ വാല്യൂ ഇല്ല എന്ന് അദ്ദേഹം പറയുക. അതായത് ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡി അതിൻ്റെ വിധിന്യായത്തിൽ പിണറായി വിജയന്റെ മകളുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾക്ക് തെളിവ് മൂല്യമില്ല എന്ന് ഹൈക്കോടതിയിലെ ഒരു ന്യായാധിപൻ പറയുകയാണ്. എന്തോ ചെയ്യും നമ്മൾ, സാധാരണ ജനങ്ങൾ നമ്മൾ എന്തോ ചെയ്യും? എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചാൽ അത് അയാളുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്നു. ഓ, എന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു കരുതലാണെന്ന് ആലോചിച്ച് നോക്ക് ഈ ന്യായാധിപന് പിണറായി വിജയനെ കുറിച്ച് എന്തൊരു കരുതൽ. ഞാൻ ചോദിക്കുന്നത് എന്താണ് അതിനകത്ത് ഇത്ര പ്രത്യേകത? ഇതിനു മുമ്പ് പിന്നെ സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണമെന്ന് ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞതിനെ തുടർന്ന് അന്ന് കെ എം മാണി രാജിവെച്ച് പോകേണ്ടി വന്നില്ലേ? അത് ഈ ന്യായാധിപൻ അറിയാഞ്ഞിട്ടാണോ? അന്ന് അന്ന് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അന്ന് പ്രത്യേകിച്ച് ജഡ്ജി പറഞ്ഞത് സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതമായിരിക്കണം എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് മാണി രാജിവെച്ച് പോകേണ്ടി വന്നത്. അപ്പം ആ സാഹചര്യത്തിൽ ഇനി ഇതൊരു സംശയമാണെങ്കിൽ പോലും ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാവ് ഒരു അന്വേഷണം നേരിട്ടാൽ അയാളുടെ റെപ്യൂട്ടേഷൻ അങ്ങ് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ പോകുന്നാണോ ഈ ജഡ്ജി കരുതുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനൊരു സാധാരണ പ്രവർത്തനം എന്നുള്ളതിലൊരു ഒരു അഭിഭാഷകൻ എന്നുള്ളതിൽ ഞാൻ ചോദിക്കട്ടെ, ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിന് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ പിന്നെ പിന്നെ ജഡ്ജ്മെന്റിൽ എന്താ പറഞ്ഞത്? പിണറായി വിജയന്റെ മകൾ, പിണറായി വിജയന്റെ മകളെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളാണല്ലോ. പിണറായി വിജയൻ ആ കാര്യത്തിലൊന്നും ന്യായാധിപന് സംശയമൊന്നും ഉണ്ടാവാനിടയില്ലല്ലോ. ആ മകള് സി എം ആറിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴിന് ഇരുപതിനും ഇടയ്ക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയിരുന്നു എന്ന് അതിനകത്ത് പറയുന്നത് സംശയമില്ലല്ലോ. അതിൽ പകുതി ഈ എക്സാലോജിക്ക് എന്ന് പറഞ്ഞ അവരുടെ കമ്പനിക്കും പകുതി അവർ നേരിട്ടും മേടിച്ചു എന്ന റിപ്പോർട്ടിൽ പറയുന്നു. ഇപ്പം രണ്ട്. മൂന്ന്, അതൊരു സേവനവും നൽകാതെയാണ് അത് വാങ്ങിയത് എന്ന് ആ കമ്പനിയുടെ ഉദ്യോഗസ്ഥന്മാരുടെ മൊഴി അതിനകത്ത് പറഞ്ഞിരിക്കുന്നു. അത് സെറ്റിൽമെൻറ്റിന് കൊണ്ടുപോയ ഇൻകം ടാക്സിൻ്റെ സെറ്റിൽമെൻറ്റിന് കൊണ്ടുപോയ സി എം ആർ എല്ലിൻ്റെ പിന്നെ കണക്കുകളിൽ ഈ പണം ഇല്ലായിരുന്നു എന്ന് പറയുന്നു.
ആ പണം സം- കൈമാറ്റം ചെയ്ത് സംബന്ധിച്ചിട്ടുള്ള രേഖകൾ പിന്നെ ഇൻകം ടാക്സുകാർ സി എം ആർ എല്ലിൽ റെയ്ഡ് നടത്തിയപ്പോഴാണ് കണ്ടുപിടിച്ചതെന്നും പറയുന്നു. എൻ്റെ പൊന്നു ന്യായാധിപ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഇത്രയും കാര്യങ്ങൾ പോരെ ഒരു അന്വേഷണത്തിന് ഉത്തരവിടാൻ? പിണറായി വിജയൻ്റെ മകളല്ലേ മേടിച്ചിരിക്കുന്നത്? ഒരു സേവനവും ചെയ്യാതെയല്ലേ മേടിച്ചത്? അത് അവർ കണക്കിൽ കാണിക്കാതിരുന്നതല്ലേ? അത് റെയ്ഡിൽ കാണിച്ചതല്ലേ? സ്വാഭാവികമായും അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തിയാൽ പൊളിഞ്ഞു പോകുന്ന റെപ്യൂട്ടേഷനാണ് പൊളിഞ്ഞു പോട്ടുന്നത്. ഇനി അത് അന്വേഷണം നടത്തിയാൽ അതിലൂടെ ഈ നേതാവിൻ്റെ റെപ്യൂട്ടേഷൻ വർദ്ധിക്കുകയല്ലേ ന്യായാധിപ ചെയ്യുന്നത്? പക്ഷേ ഈ ന്യായാധിപന് പിണറായി വിജയൻ്റെ റെപ്യൂട്ടേഷനെ കുറിച്ചിട്ട് വലിയ ഒരു കരുതലാണ്. എന്തോ ചെയ്യും നമ്മൾ? ഇതൊക്കെ കൊണ്ടാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ നേതാവ് പ- മോഡിയേക്കാൾ വലുതാണോ എന്നുള്ള സംശയം ഞാൻ ചോദിക്കാനിടയായത്. പിണറായി വിജയനെതിരെ രാജ്യത്ത് ഒരു കോടതിയും വിധി പ്രഖ്യാപിക്കാൻ ധൈര്യപ്പെടുന്നതായി കാണുന്നില്ല. അത് സുപ്രീം കോടതി ആയാലും അത് കേരള ഹൈക്കോടതി ആയാലും അത് ഡൽഹി ഹൈക്കോടതി ആയാലും. അതുകൊണ്ട് ഞാൻ ഈ ചോദ്യം ചോദിച്ചൊരു ബാലിശമായ ചോദ്യമാണ് എന്നെൻ്റെ പ്രേക്ഷകർ എൻ്റെ വീഡിയോ തുടങ്ങിയപ്പോൾ ചിന്തിച്ചിരുന്നുവെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ കാര്യത്തിൽ ചില ഏഹ്, വസ്തുതകളുണ്ട് എന്നെൻ്റെ പ്രേക്ഷകർക്ക് ബോധ്യമായി കാണും എന്ന് ഞാൻ ഏഹ്, വിശ്വസിക്കുന്നു.